ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ മന്ത്രിസഭയുടെ അംഗീകാരം. സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് മന്ത്രിസഭയും കരാർ അംഗീകരിച്ചത്. 24-ൽ 16 പേരും കരാറിനെ അനുകൂലിച്ചു. ഇതോടെ ഗസയിൽ വെടിനിർത്തൽ നാളെ തന്നെ നിലവിൽ വരും. ബന്ദി കൈമാറ്റത്തിനും നാളെ തന്നെ തുടക്കമാവും. കരാറിലെ ചില വ്യവസ്ഥകൾക്കെതിരായ ഹർജികൾ ഇസ്രായേൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ നിലവിലെ പദ്ധതി പ്രകാരം തന്നെ ബന്ദികളുടെ മോചനം നടക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. വെടിനിർത്തൽ നടപ്പാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഈജിപ്ത്, ഖത്തർ, US, Israel എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ ഇന്നലെ കൈറോയിൽ യോഗം ചേർന്നിരുന്നു. കരാർ അനുസരിച്ച് 42 ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ള വനിതകൾ, കുട്ടികൾ, 50 വയസ്സിന് മുകളിലുള്ളവരെന്നിവരടങ്ങുന്ന 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. ഹമാസ് വിട്ടയക്കുന്ന ഓരോ വനിതാ ഇസ്രായേലി സൈനികർക്കും പകരമായി 50 ഫലസ്തീൻ തടവുകാരെയും മറ്റു സ്ത്രീ ബന്ദികൾക്ക് പകരമായി 30 പേരെയും ഇസ്രായേൽ മോചിപ്പിക്കും. 9 രോഗികളും പരിക്കേറ്റവരുമായ ഇസ്രായേലി ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ ജയിലിനുള്ളിൽ ജീവപര്യന്തം തടവനുഭവിക്കുന്ന 110 ഫലസ്തീനികളെ മോചിപ്പിക്കുമെന്ന് കരാറിലുള്ളതായി റിപ്പോർട്ടുണ്ട്. 33 ബന്ദികളുടെ പട്ടികയിൽ 50 വയസ്സിനു മുകളിലുള്ള ഓരോ പുരുഷനും പകരമായി 3 ജീവപര്യന്തം അനുഭവിക്കുന്ന തടവുകാർ, മറ്റു ശിക്ഷകൾ അനുഭവിക്കുന്ന 27 പേർ എന്ന അനുപാതത്തിൽ ഇസ്രായേൽ വിട്ടയക്കും. ഗസയിൽ സ്വന്തം വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഫലസ്തീനികളെ സ്വതന്ത്രമായി സഞ്ചരിക്കാനും പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ഗസയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനും അനുവദിക്കും. പ്രതിദിനം 600 ട്രക്ക് മാനുഷിക സഹായം ഗസയിലെത്തിക്കാനും അനുമതി നൽകും. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിലെ 16-ാം ദിവസം രണ്ടാം ഘട്ടത്തിലെ ബന്ദിമോചനം സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾക്ക് തുടക്കമാവും. ഇസ്രായേലിന്റെ പിന്മാറ്റം ഉൾപ്പെടെ ചർച്ച ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ ഇസ്രായേൽ ബന്ദികളുടെയും ഹമാസ് അംഗങ്ങളുടെയും മൃതദേഹ കൈമാറ്റവും ഗസയുടെ പുനർനിർമ്മാണം സംബന്ധിച്ച ചർച്ചകളും നടക്കും. എന്നാൽ യുദ്ധാനന്തര ഗസയുടെ നിയന്ത്രണം സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണ്.